ഹായ് ഫ്രണ്ട്സ്, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളിന്ന് ക്യാമ്പിങ്ങിന് പോവാണ് കേട്ടോ. ഇവിടെ വീക്കെൻഡൊക്കെ ആയി. ഇപ്പോൾ നമ്മുടെ ദുബായിൽ U A ഇയിൽ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ക്യാമ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. വേറെ ആരൊന്നുമില്ല, ഞങ്ങളും എൻ്റെ ബ്രദറിൻ്റെ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. മുഷ്രിഫ് പാർക്കിലേക്കാണ് പോണേ. അപ്പോൾ ഇപ്പം സമയം എട്ടരയൊക്കെ ആയി, കുറച്ച് ലേറ്റായി. എന്നാലും നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. അവിടെ പതിനൊന്ന് മണി വരെയാണ് ടൈം. നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്യാന്ന് വിചാരിച്ച് പോവാണ് കേട്ടോ. അങ്ങനെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ ക്യാമ്പിങ്ങിൻ്റെ സ്ഥലത്ത് എത്തിയിട്ട് നമുക്കൊരു സ്ഥലം കഷ്ടപ്പെട്ട് നോക്കി നടന്നിട്ടൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒന്നാമത് നമ്മൾ ലേറ്റായിട്ട് ഇവിടെ എത്തിയത്. അപ്പോൾ ഫുൾ നല്ല തിരക്കായിരുന്നു. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ആയില്ല. ഇപ്പോൾ വിൻ്റർ സ്റ്റാർട്ട് ചെയ്ത കാരണം നല്ല തിരക്കാണ്. യു എയിൽ മൊത്തം ആൾക്കാർ ഇപ്പോൾ ക്യാമ്പിങ്ങിനെ പോയി തുടങ്ങിയെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ നമുക്ക് സ്ഥലം കിട്ടി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഹട്ട് പോലത്തെ ഒരു സംഗതി, എന്താ പറയുക, അങ്ങനത്തെ ഒരു സംഗതി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ നമുക്കിങ്ങനെ ഗ്രില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് കാണിച്ചു തരാം. പരിപാടി പൊന്നു, ഇതെന്താ ചേട്ടനും അനിയനും കുട്ടിയുടെ എടുക്കാണോ? അവിടെ അവര് പരിപാടികളൊക്കെ സ്റ്റാർട്ടാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് കുറച്ച് വെളിച്ചം കുറവാണേ.
തീ തീ പൊക്ക് പൊക്ക്. ചേട്ടൻ്റെ അടുത്ത് പൊക്കോ.
അപ്പൊ കനലിന് വേണ്ടിയുള്ള സംഗതികളൊക്കെ ചെയ്യാണ്.
ചേട്ടൻ്റെ അടുത്ത് പോയിരുന്നോ? ചേട്ടൻ്റെ അടുത്ത് പൊക്കോ.
ജുജു അവിടെ പോയി കളിച്ചോട്ടാ ചേട്ടൻ്റെ കൂടെ.
പോരാ, മറ്റേ പുള്ളിലിട. അല്ല, ചേട്ടൻ ഇടാതെ, അല്ലെങ്കിൽ പറക്കില്ലേ.
കണ്ടിട്ടല്ലേ നേരത്തെ ഒന്നുള്ളൂ ഇവിടെ പതിനൊന്ന് മണി വരെയുള്ള കാരണം. ചേട്ടൻ എന്റെ ഫോൺ എന്റെ വാച്ച് നടക്കുന്നില്ല കേട്ടോ.
ഫുള്ളിലേക്ക് ഫുള്ളിലേക്ക്.
എന്റെ ബർത്ത്ഡേ ആവാറായി ജോസിന്റെ. ഹാപ്പി ടു you ആവാറായി.
ഫാനുള്ള കാരണം സുഖമാണ് നമുക്ക്.
ആ
ഫാൻ അത്ര അടുത്തേക്ക് പിടിക്കണ്ട.
അത് കേടാ.
ചൂടാവണോ? ചൂടാവണ്ട്, ചൂടാവില്ലേ?
കേളുണ്ട്.
അത് കത്തിക്കോട്ടെ ചേട്ടൻ, നീ വീശണ്ട, കിടന്ന് കത്തട്ടെ കുറച്ച്.
പ്ലെയിനാണോടാ വിളിക്കണ നീ? പൊന്നു,
അടുത്ത ഫൈറ്റ് വരുമ്പോഴത്തേക്ക്
അടുത്ത പ്ലേ ഫ്ലൈറ്റിന് നിന്നെ പറഞ്ഞിട്ടാലോ. നാട്ടിലേക്ക് പോയണ്ട നീ? നല്ല അടിപൊളി, എന്താ പറയാ, ഇത് കുറച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് കേട്ടോ നമുക്ക് അടിപൊളി നല്ല രസമായിട്ടുള്ള വഴി. സൂപ്പറാണ് കേട്ടോ, സൂപ്പർ സ്ഥലമാണ്.
സൂപ്പർ സ്ഥലം അല്ലേ? സൂപ്പർ സ്ഥലം.
കുറച്ചും കൂടി എന്താ പറയാ നേരത്തെ വരേണ്ടതായിരുന്നു. നമ്മൾ ലേറ്റായ കാരണം നമുക്ക് സ്ഥലം കിട്ടാനും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും പകല് ഒക്കെ വരണം.
ചാവക്കാട് ബീച്ചിലൊക്കെ പോയ ടൈപ്പില്ലേ?
ഏ ചാവക്കാട് ബീച്ചിലാ?
ബീച്ചിൽ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ
പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെയും ഇവിടെയും ഉണ്ട് കേട്ടോ സ്ഥലം. ഞങ്ങൾ നടക്കാൻ പോണ ഗ്യാപ്പിൽ ദേ ഇവരിവിടെ ചിക്കനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അവരിപ്പോ അങ്ങോട്ട് പോയിരിക്കാണ്. ഇപ്പൊ ഞങ്ങൾ നേരത്തെ നടന്ന വഴിയിലേക്ക്. അപ്പൊ അത് വേവട്ടെ. നല്ല രസമുണ്ടല്ലേ? അപ്പൊ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എന്താ പറയാ പനീർ ടിക്ക ഇതിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പതുക്കെ പതുക്കെ കഴിച്ചു തുടങ്ങാന്ന് വിചാരിക്കണു.
ഞങ്ങളിതാണ് ചില കലാപരിപാടികൾ
കഴിക്കാ പൊന്നോ? ജുജുവാ പൊന്നു അവിടെ ഇരുന്നിട്ട് മണ്ണിൽ കളിക്കണ്ട കേട്ടോ.
ആവി അതുകൂടി വെച്ചോടാ.
അവനെ കൈ കഴിച്ചിട്ടൊക്കെ വേണം ഇനി നമുക്ക് കയറ്റാൻ.
ഏതാ
വണ്ടികളൊക്കെ പോയി തുടങ്ങിട്ടാ. നമുക്ക് ലാസ്റ്റ് പോവാ പതിനൊന്ന് മണി. പിന്നല്ല
സമയം പതിനൊന്ന് മണി ആവാറായി, അല്ല പത്തരയായി. പതിനൊന്ന് മണിക്ക് ഇവിടെ നമുക്ക് എന്താ പറയാ പോണ്ട. സമയം പത്തരയായി. ഞങ്ങള് എന്താ പറയാ പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ഇവിടെ നിന്ന് എല്ലാരും പോണ്ടാണ്.
മച്ചു
അപ്പൊ അതെ ലാസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ വേഗം കഴിച്ചിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ.
ഓഫീസിലെ എക്സ്ട്രാ പ്രൊമോഷൻ അല്ല അല്ല എക്സ്ട്രാ
എസ്റ്റേഡ് ഓഫീസിലാ?
ആ ബേസില് മധുര മധുര കഴിക്കടാ. എടുത്തോടാ വാടാ.
വാവി വായോ.
ഏ
നമ്മുടെ പരിപാടിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്, ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അതെ സാധനങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർ നടന്ന് നടന്ന് വരുന്നു.
ഒരു കസാര ശരിക്കും വെക്കാതെ ആവി വന്നെടുക്കാം.
ഓൾമോസ്റ്റ് പതിനൊന്ന് മണിയാവാൻ ജസ്റ്റ് പത്ത് മിനിറ്റും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ അറബികളൊക്കെ വന്നിട്ട് പറയണ്ടായിരുന്നു വേഗം പോവാൻ. പക്ഷെ ഒരുവിധം എല്ലാവരും പോയി കഴിഞ്ഞു. ഇവിടെ ഇപ്പം എത്താറായി, നമ്മുടെ കാറിൻ്റെ അവിടേക്ക് എത്താറായി. അപ്പം അങ്ങനെ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ.
നേരെ വിട്ടു. നമുക്ക് അതിന് നേരെ പോയാലോ?
അപ്പം ഇനി ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും. അപ്പോൾ ശരിയെല്ലാം പറഞ്ഞ പോലെ.
നേരെ ഡെയിലി റണ്ണിങ് അങ്ങനെ കടപ്പുറത്തില്ല.
ജുജു ജുജുോയ്.